കേരളത്തിന് ആവശ്യമില്ലാത്ത പദ്ധതിയാണ് കെ റെയിലെന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. നിലവിലെ റെയിൽപാതയ്ക്ക് സമാന്തരമായി രണ്ട് ലൈനുകൾ കൂടി നിർമ്മിക്കാൻ കേന്ദ്രം തയ്യാറാണ്. ഇത്തരം പദ്ധതികളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മഹാപ്രളയത്തിന്റെ അനുഭവം മുന്നിലുണ്ടാകണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തിയ സുരേഷ് ഗോപി ലൂർദ് മാതാ കത്തീഡ്രലിലെത്തി സ്വർണ്ണ കൊന്തയും വഴിപാടായി സമർപ്പിച്ചു. വിവാദങ്ങളെപ്പറ്റി ഒന്നും പറയാൻ ഇല്ലെന്നായിരുന്നു കേന്ദ്ര സഹമന്ത്രിയുടെ പ്രതികരണം.
സംസ്ഥാനത്തിന്റെ വികസന പദ്ധതികൾക്ക് സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രിസ്ഥാനം മുതൽക്കൂട്ടാകുമോ എന്ന ചർച്ചകൾ ഉയരുമ്പോഴാണ് കെ റെയിൽ വിഷയത്തിലെ മന്ത്രിയുടെ പ്രതികരണം. കെ റെയിലിനു പകരം അധിക ട്രാക്കുകളെക്കുറിച്ചാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നതെന്നും വ്യക്തമാക്കിയ മന്ത്രി വ്യക്തിപരമായി കേരളത്തിന് ആവശ്യമുള്ള പദ്ധതിയല്ല കെ റെയിൽ എന്നും പറഞ്ഞു.
കേരളത്തിന് കെ റെയിൽ ആവശ്യമാണോ?
വ്യക്തി എന്ന നിലയ്ക്ക് ആവശ്യമേ അല്ല എന്ന് തന്നെയാണ് എൻ്റെ പക്ഷം. നമുക്ക് സംവിധാനമുണ്ട്, പിന്നെയും എന്തിന് ജനദ്രോഹം, പ്രകൃ പ്രകൃതിദ്രോഹം എന്തിനടിച്ചേൽപ്പിക്കണം? ഒരു ഫ്ലഡ് എന്ന് പറയുന്നത് ഭീമാകാരനായി വന്ന് നമ്മൾ അനുഭവിച്ചതാണ്. ആ ഫ്ലഡിൻ്റെ ഒരു ജിയോമെട്രിയും എർഗണോമെട്രിക്സും ഒക്കെ നിങ്ങൾ പരിശോധിക്കൂ
തെരഞ്ഞെടുപ്പ് വിഷയത്തിനു ശേഷം സ്വന്തം മണ്ഡലത്തിൽ വിവിധ പരിപാടികളിലാണ് സുരേഷ് ഗോപി പങ്കെടുക്കുക. ഇതിനു മുന്നോടിയായാണ് തന്റെ ഗുരുവായിരുന്ന കെ കരുണാകരന്റെ സ്മൃതി മണ്ഡപത്തിലെത്തിയത്. കരുണാകരന്റെ മകളും ബി ജെ പി നേതാവുമായ പത്മജ വേണുഗോപാൽ അടക്കമുള്ള നേതാക്കളുമായി മന്ദിരത്തിൽ എത്തിയതിന് പിന്നിൽ മറ്റു രാഷ്ട്രീയ ലക്ഷ്യങ്ങളില്ലെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
എന്ന് രാഷ്ട്രീയപരമല്ലാതെ തന്നെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് രാജ്യം പകർന്ന് നൽകിയ തൃശ്ശൂർക്കാർക്കുള്ള, അതുവഴി കേരളത്തിനും തമിഴ്നാടിനുമുള്ള അനുഗ്രഹമായി ഒരു പദവിയിൽ ഇരുത്തിയെങ്കിൽ ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ഗുരുത്വം നിർവഹിക്കാൻ ആണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്.
കെ കരുണാകരൻ സ്മൃതി മണ്ഡപത്തിൽ നിന്നും തൃശൂർ ലൂർദ് മാതാ പള്ളിയിലെത്തിയ കേന്ദ്രമന്ത്രി മാതാവിന്റെ രൂപത്തിൽ സ്വർണ്ണക്കൊന്തയും വഴിപാടായി സമർപ്പിച്ചു. വികാരി അടക്കമുള്ളവരായി കൂടിക്കാഴ്ച നടത്തിയ ശേഷമാണ് പിന്നീട് പുറത്തിറങ്ങിയത്. എന്നാൽ തനിക്കെതിരെ ഉയർന്നു വന്ന മറ്റു വിവാദങ്ങളോട് ഒന്നും പ്രതികരിക്കാനില്ലെന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനു മുൻപ് മകൾ ഭാഗ്യയുടെ വിവാഹവുമായി ബന്ധപ്പെട്ടും സുരേഷ് ഗോപി പള്ളിയിലെത്തിയിരുന്നു. അന്ന് മാതാവിന് സമർപ്പിച്ച സ്വർണ്ണ കിരീടത്തിന്റെ പേരിലും ഏറെ വിവാദങ്ങളുണ്ടായി. News Malayalam, Thrissur.